കേരള കർഷക സംഘം കട്ടപ്പന സൗത്ത് മേഖലാ സമ്മേളനം വള്ളക്കടവിൽ സംഘടിപ്പിച്ചു. കർഷക സംഘം ഇടുക്കി ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വെച്ച് മികച്ച കർഷകരെ ആദരിച്ചു.
കേരള കർഷക സംഘം കട്ടപ്പന സൗത്ത് മേഖലാ സമ്മേളനമാണ് കട്ടപ്പന വള്ളക്കടവിൽ സംഘടിപ്പിച്ചത്. വള്ളക്കടവ് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘത്തിന്റെ ചരിത്രത്തിൽ ഇടുക്കി ജില്ലയ്ക്ക് വലിയ പങ്കാണുള്ളതെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അയ്യപ്പൻ കോവിലിൽ കുടിയിറക്കിയവരെ അമരാവതിയിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ എകെജിയുടെ നേതൃത്വം നടത്തിയ സമരം, ചുരുളി കീരിത്തോട്, എണ്ണമറ്റ സമരങ്ങളാണ്. 16 കുടിയിറക്കൽ നമ്മുടെ ജില്ലയിൽ നടന്നു. അതിനെല്ലാം ശക്തമായി ചെറുത്തു നിന്നതിൽ എക്കാലത്തും നമ്മുടെ പ്രസ്ഥാനമുണ്ടായിരുന്നു. എക്കാലത്തും. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മണിയാശാൻ ഉൾപ്പെടെ കുടിയിറക്കിനെതിരായിട്ടുള്ള സമരത്തിൽ പോരാടി ജയിലിൽ കിടന്നിട്ടുള്ള ആളുകൾ നിരവധി ആളുകളുണ്ട്. മണിയാശാന്റെ പേര് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എത്രയോ ആളുകൾ, അതിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, കർഷക സംഘത്തിന്റെ പ്രവർത്തകർ മാത്രമല്ല, ഫാദർ വടക്കനെ പോലുള്ള ഉൽപ്പതിഷ്ണുക്കളായി അന്ന് ചിന്തിച്ചിരുന്ന ആളുകളൊക്കെ വന്ന് സമരത്തിനും കൂടി എത്രയോ ആളുകൾ.
ചടങ്ങിന്റെ ഭാഗമായി മേഖലയിലെ മികച്ച കർഷകരെ മൊമന്റോ നൽകി ആദരിച്ചു. നേതാക്കളായ വി.ആർ. സജി, കെ.എൻ. ബിനീഷ് കുമാർ, മാത്യു ജോർജ്, സി.ആർ. മുരളി തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.